Welcome back to my channel. ഇന്നത്തെ ഞങ്ങളുടെ ഇഫ്താർ സ്നാക്ക് മുട്ട ചമ്മന്തിയാണ്. ഇതിനായിട്ട് ആദ്യം ഒരു ചമ്മന്തി അരച്ചെടുക്കാം. 1.5 കപ്പ് തേങ്ങയിലേക്ക് അല്പം മല്ലിയിലയും 3 പച്ചമുളകും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്ത് ചമ്മന്തി അരച്ചെടുക്കാം. ചമ്മന്തിയിലേക്ക് പച്ചമുളക് നിങ്ങൾക്ക് ആവശ്യമുള്ള എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. 7 മുട്ട ഞാനിവിടെ പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ചമ്മന്തി അരച്ചെടുത്തതിന് ശേഷം ഉപ്പുണ്ടോ നോക്കാം. ഉപ്പില്ലെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നിങ്ങൾക്ക് ചമ്മന്തിക്ക് പുളി ഇഷ്ടമാണെങ്കിൽ കുറച്ച് ചെറുനാരങ്ങ നീരോ അല്ലെങ്കിൽ സുർക്കയോ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നില്ല, പുളിയില്ലാത്തതാണ് ഞങ്ങൾക്കിഷ്ടം. ഇനി മുട്ട പകുതിയായി മുറിച്ച് ഇതിൻ്റെ മഞ്ഞക്കുരു ഒരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കാം. മഞ്ഞക്കുരു ചമ്മന്തിയും ചേർത്ത് കുഴച്ചെടുക്കാനുള്ളതാണ്. രണ്ടും കൂടി നന്നായിട്ട് മിക്സാക്കി കുഴച്ചെടുക്കണം. ഞാൻ അരച്ചെടുത്ത എല്ലാ ചമ്മന്തിയും മഞ്ഞക്കുരുവിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് കൈകൊണ്ട് തന്നെ കുഴച്ചെടുക്കാം. മഞ്ഞക്കുരു നന്നായിട്ട് ഇതിലേക്ക് യോജിച്ച് ചേരണം. ചെറുപ്പം തൊട്ട് അനസിന് ഏറ്റവും ഇഷ്ടമുള്ള ഒരു പലഹാരമാണിത്. നോമ്പ് തുറക്കാൻ എപ്പോഴും മുട്ടച്ചമ്മന്തിയാണ് അവന് ചെറുപ്പം തൊട്ടേ ഇഷ്ടം. പകുതി മുറിച്ചെടുത്ത മുട്ടയിലേക്ക് ഈ ഫില്ലിങ് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ പകുതി ഒന്നും കൂടി കട്ട് ചെയ്തിട്ടാണ് ഈ ഫില്ലിങ് ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഹാഫായിട്ട് മുട്ട എടുക്കുമ്പോൾ കുറച്ച് വലുതായിട്ടുണ്ടാകും. അതുകൊണ്ട് ഒന്നും കൂടി ചെറുതാക്കിയിട്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാം. ഇപ്പം നമ്മുടെ ഫില്ലിങ് നന്നായി മിക്സായി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഓരോ മുട്ടയുടെ പകുതി മുറിച്ചെടുത്തതിലേക്ക് വെച്ച് കൊടുത്ത് നന്നായിട്ട് ഉരുട്ടിയെടുക്കാം. കുറേ പേര് നോമ്പ് തുറക്കാനുള്ളവർക്ക് ഇങ്ങനെ പകുതി മുറിച്ചതിൻ്റെ ഇതിലേക്ക് ഇതുപോലെ വെച്ച് കൊടുത്ത് ഉരുട്ടിയെടുക്കാം. കുറച്ച് പേരുള്ളവർക്ക് ഹാഫിൽ തന്നെ ഫില്ല് ചെയ്ത് കൊടുത്താലും മതി. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ മേലെ കാണുന്ന കുഞ്ഞു ബെല്ലൈക്കൺ കൂടി എനാബിൾ ചെയ്താൽ ഞാനിടുന്ന ന്യൂ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുന്നതായിരിക്കും. ഇപ്പം മുട്ടയിലേക്ക് നമ്മുടെ ഫില്ലിംഗ് എല്ലാതും ഫില്ല് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. എല്ലാം ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിനൊരു ബാറ്റർ തയ്യാറാക്കണം. അതിനായിട്ട് ഞാനിവിടെ മൈദയാണ് എടുത്തിട്ടുള്ളത്. ഈ മൈദ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്ത് ഉപ്പും വെള്ളവും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഈ ബാറ്റർ ഉണ്ടാക്കുമ്പോൾ വെള്ളം അധികം കൂടി പോകാൻ പാടില്ല. കുറേശ്ശെയായി വെള്ളം ചേർത്ത് നല്ല ടൈറ്റായിട്ട് വേണം ബാറ്റർ ഉണ്ടാക്കിയെടുക്കാൻ. ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട് ഇതിൻ്റെ ഒപ്പം. എന്നിട്ട് അല്പം മഞ്ഞപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇത് മിക്സ് ചെയ്തെടുക്കാം.
മഞ്ഞപ്പൊടി ഒരു കളറിന് വേണ്ടി ചേർക്കുന്നതാണ്, അല്ലെങ്കിൽ ഒരു വെള്ള കളറായിട്ട് നിൽക്കും, അതുകൊണ്ടാണ് ചേർത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്താൽ മതി, ഞാൻ മഞ്ഞപ്പൊടി ചേർക്കാറുണ്ട്. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മളൊരു ബാറ്റർ ഉണ്ടാക്കിയെടുക്കാം. നല്ല ലൂസായി പോകാനും പാടില്ല, വല്ലാതെ ടൈറ്റ് ആവാനും പാടില്ല. ഈ മുട്ട അതിൽ മുക്കിയിട്ട് പൊരിച്ചെടുക്കാനാണ്. ഇനി മൈദയുടെ ബാറ്റർ ഇഷ്ടമില്ലാത്തവർക്ക് ഒരു മുട്ട പൊട്ടിച്ചിട്ട് അതിലേക്ക് ഡിപ്പ് ചെയ്ത് കൊടുത്തിട്ട് ഷാലോ ഫ്രൈ ആയിട്ട് പൊരിച്ചെടുക്കുകയും ചെയ്യാം. അങ്ങനെയും ഈ മുട്ടച്ചമ്മന്തി ഉണ്ടാക്കാൻ പറ്റും. ഞങ്ങൾക്കിവിടെ മൈദയുടെ കോട്ടിംഗ് ഉള്ളതാണ് ഇഷ്ടം, അതുകൊണ്ടാണ് ഈ മൈദയിൽ മുക്കി പൊരിക്കുന്നത്. സൗദിയിലെ പണ്ട് മുതലേ ഞങ്ങളുടെ ഫ്ലാറ്റിലെ അടുക്കളയാണിത്. ഈ അടുക്കള നാട്ടിലെ അടുക്കളനെ അപേക്ഷിച്ച് കുറച്ച് സൗകര്യമൊക്കെ കുറവാണ്. അതുകൊണ്ട് തന്നെ ഫുഡ് ഉണ്ടാക്കുമ്പോൾ പെട്ടെന്ന് ഈ അടുക്കള നിറഞ്ഞു കവിയും, ഒതുക്കി വെക്കാനൊക്കെ കുറച്ചൊരു ബുദ്ധിമുട്ടാണ്. ഇനി ഞങ്ങൾ നാട്ടിലേക്ക് പോകുന്നവരെ ഈ അടുക്കളയിലുള്ള കുക്കിങ്ങാണ് ഞാൻ വ്ളോഗിലൊക്കെ കാണിക്കാൻ പോണത്. 2 മാസത്തിന് ശേഷമാണ് ഇൻഷാ അല്ലാ ഞങ്ങൾ നാട്ടിലേക്ക് തിരിച്ചു പോകാൻ കരുതിയിട്ടുള്ളത്. അപ്പം നമ്മുടെ മൈദയുടെ ബാറ്റർ ഇവിടെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഈ ബാറ്ററിലേക്ക് ഓരോ മുട്ട ചമ്മന്തിയും ഇട്ട് കൊടുത്ത് നല്ല ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത് പൊരിച്ചെടുക്കാം. ഈ മുട്ടച്ചമ്മന്തി പതുക്കെ ഈ മാവിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് സ്പൂൺ കൊണ്ട് മേലെയും മാവാക്കി കൊടുത്ത് ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. മുട്ട ചമ്മന്തി പൊരിച്ചെടുക്കുമ്പോൾ നല്ല സൂക്ഷിക്കണം, മുട്ട ആയതുകൊണ്ട് ചിലപ്പം പൊട്ടിത്തെറിക്കാനുള്ള ചാൻസ് ഉണ്ട്. ഓരോന്നായി എണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത് നല്ല ഗോൾഡൻ ബ്രൗൺ നിറമാവുമ്പോൾ വറുത്ത് കോരാം. ഒരു വശമായതിന് ശേഷം ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇപ്പം നല്ല ചൂടായ എണ്ണയിലേക്ക് ഈ മുട്ട ചമ്മന്തി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഒരു വശം ആയതിന് ശേഷം ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള മുട്ടച്ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണിത്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്കറിയണ്ടാകും, ചിലർ കുറച്ച് വ്യത്യാസത്തിലാവും ഇതുണ്ടാക്കുക. ഞാൻ ഉണ്ടാക്കുന്ന രീതിയിലാണ് ഞാനിവിടെ കാണിച്ചിട്ടുള്ളത്. ചെറുപ്പം തൊട്ടേ അനസിന് നോമ്പ് തുറക്കാൻ ഈ മുട്ടച്ചമ്മന്തിയാണ് സ്നാക്സായിട്ട് വേണ്ടത്. അവന് ഭയങ്കര ഇഷ്ടമുള്ള ഒരു പലഹാരമാണിത്. അതുകൊണ്ട് നോമ്പ് തുറക്ക് അധികം ഞാൻ ഈ പലഹാരം ഉണ്ടാക്കും. അപ്പോൾ നമ്മുടെ മുട്ടച്ചമ്മന്തി ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി ഇതൊരു കാസറോളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എണ്ണ വാരാനായിട്ട് 2 ടിഷ്യൂ വെച്ച് കൊടുത്തിട്ടുണ്ട്.
മൈദയുടെ ബാറ്റർ ബാക്കിയായിട്ടുണ്ട്. അപ്പോൾ എനിക്ക് പെട്ടെന്ന് ഇതിൽ ഈത്തപ്പഴം ഡിപ്പ് ചെയ്ത് പൊരിക്കാനൊരാഗ്രഹം ഉണ്ടായി. അപ്പോൾ ഞാൻ ഈത്തപ്പഴം കുരു കളഞ്ഞെടുത്തിട്ടുണ്ട്. ഈ കുരു കളഞ്ഞതിലേക്ക് ഓരോ അണ്ടിപ്പരിപ്പ് ഫില്ല് ചെയ്ത് കൊടുക്കാം. എല്ലാ ഈത്തപ്പഴത്തിൻ്റെയും കുരു മാറ്റി കൊടുത്ത് അണ്ടിപ്പരിപ്പ് എടുത്ത് ഫില്ല് ചെയ്ത് കൊടുത്തിട്ട് ഈ ബാറ്ററിൽ മുക്കി പൊരിക്കുകയാണ് ചെയ്യുന്നത്. ഈ ഈത്തപ്പഴം പൊരിച്ചത് കുട്ടികൾക്ക് പോലും ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. എളുപ്പം തന്നെ ഇതിങ്ങനെ ബാറ്റർ ബാക്കിയായാൽ അതിൽ മുക്കി പൊരിക്കാം. ഇങ്ങനെ മൈദൻ്റെ ബാറ്റർ പഴംപൊരിക്കൊക്കെ നമ്മൾ ഉണ്ടാക്കുമ്പോൾ ബാക്കിയായിട്ടുണ്ടെങ്കിൽ അതിൽ മുക്കിയിട്ട് ഈത്തപ്പഴം പൊരിക്കാൻ പറ്റും. ഈ മാവ് നന്നായിട്ട് ഇതിൽ ഡിപ്പ് ചെയ്ത് കൊടുക്കാം. എൻ്റെ അടുത്ത് മാവ് കുറവാണ്, അതുകൊണ്ട് കുറച്ചിങ്ങനെ കാണുന്നുണ്ട്. എന്നാലും ചൂടായ എണ്ണയിലേക്ക് ഈ ഈത്തപ്പഴം ഇട്ട് കൊടുത്ത് ഗോൾഡൻ ബ്രൗൺ നിറമാവണ വരെ പൊരിച്ച് വറുത്ത് കോരാം. ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഈ ബാറ്ററിന് മധുരമൊന്നും ആവശ്യമില്ല. ഈത്തപ്പഴത്തിൻ്റെ മധുരം തന്നെ ധാരാളമായിട്ടുണ്ടാകും. ഇപ്പോൾ നമ്മുടെ ഈത്തപ്പഴം പൊരിച്ചതും ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇന്നത്തെ നോമ്പുറക്ക് രണ്ട് ഐറ്റം ആയിട്ട് ഇഫ്താർ സ്നാക്ക് റെഡിയായിട്ടുണ്ട്. മുട്ടച്ചമ്മന്തിയും ഈത്തപ്പഴം നിറച്ച് പൊരിച്ചതും. ഈ വിഭവങ്ങളൊക്കെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഗ്രൂപ്പ്സിൽ ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. മാത്രം പോരാ, എൻ്റെ വീഡിയോയെ പറ്റിയുള്ള കമൻറ്റ് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ഇപ്പം നമ്മുടെ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഈത്തപ്പഴം നിറച്ച് പൊരിച്ചതും ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയുമൊക്കെ ഉള്ളൂ. ഇനി അടുത്തൊരു വിഭവമായിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ വരുന്നതാണ്. അതുവരേക്കും എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you all.